ഇന്ന് എന്തോ കുരുത്തം കൊണ്ട് മഴ തോർന്ന് നിൽക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ റബ്ബർ ചിരണ്ടി ഇട്ടേക്കുമല്ലായിരുന്നു. പ്ലാസ്റ്റിക് എടുത്ത് എങ്ങനെ പഠിക്കണ്ടേ? വാങ്ങോട്ട്. ആദ്യം നമ്മൾ ചിരണ്ടി വെച്ച മരം നിങ്ങൾ കണ്ടതല്ലേ? ചിരണ്ടിയിട്ട് ഉടനെ വേണമെങ്കിലും ഇടാം. മഴയൊക്കെ ഒന്ന് ഇടയ്ക്ക് തോരുന്ന സമയത്ത് പോയി ഒന്ന് തുടച്ചു കൊടുക്കണം. കാരണം ഈ പാലെല്ലാം കൂടെ ഒഴുകിയിട്ട് ഉണങ്ങി പിടിച്ചിരിപ്പുണ്ടായിരിക്കും. അതെല്ലാം അങ്ങ് തൂത്ത് കളഞ്ഞിട്ട് പശ ടാറെന്നൊക്കെ പറയും, ആ സാധനം ചെറുതായിട്ട് ചൂടാക്കണം കേട്ടോ. പണ്ട് ഈ സാധനം കുഞ്ഞിലെ ഒരു ആവേശത്തിന് ഓടിപ്പോയി ഇതിൻ്റെ അകത്തോട്ട് കൈ കിട്ടു. ചൂടാക്കി ഉടനെയായിരുന്നു. കുടഞ്ഞാലും തൂത്താലും ഈ സാധനം പോവുമോ? അവിടെ ഇരുന്ന് അങ്ങ് നീറി. ആ ഓർമ്മയുള്ളതുകൊണ്ട് ഇച്ചിരി പയ്യെ തൊട്ടൊക്കെ നോക്കിയിട്ട് കൈയിട്ട് വാരിയെടുത്ത് ബോണ്ടാക്കി നമ്മൾ മാവ് ആ പരുവത്തിൽ കയ്യിൽ ബോളാക്കിയെടുത്ത് ചിരണ്ടി വെച്ചേക്കുന്നിടത്ത് തൂത്ത് പിടിപ്പിക്കണം. അത് കഴിഞ്ഞ് പ്ലാസ്റ്റിക് കൊണ്ട് വെച്ച് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞങ്ങ് വെക്കണം. എന്ന് പറഞ്ഞാൽ പാവാടയുടെ ഞൊറിച്ചിലില്ലേ, അതുപോലെ ഈ പ്ലാസ്റ്റിക്കിന് പാവാടെന്ന് പറയും കേട്ടോ. ടേപ്പ് അതിന് മുകളിലൊട്ടിക്കുക. ആ ടേപ്പിലാണ് വലിച്ചു നിർത്തേണ്ട ഈ സാധനം. സ്റ്റാപ്ലർ അടിച്ച് പോവുക, ഒരു ചെറിയൊരു വലിവോടുകൂടി അടിച്ചങ്ങ് പോവുക. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതാണ് പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ. രാത്രി പോയി വെട്ടി. വെട്ടാൻ പോയപ്പോൾ വിളിക്കാത്ത എന്നാന്ന് വെച്ചാൽ നിങ്ങൾ കിടന്ന്